ഉരുൾപൊട്ടൽ അത് പ്രകൃതിയുടെ ഭാഗമാണ്. നമുക്കൊരു നിലക്കും നിയന്ത്രിക്കാൻ സാധിക്കില്ല. അനുഭവസ്ഥർ പറയുന്ന ലക്ഷണങ്ങൾ മനസ്സിലാക്കി നമുക്ക് അത്തരം സന്ദർഭങ്ങളിൽ രക്ഷപ്പെടാൻ സാധിക്കും. ഇന്ന് സോഷ്യൽ മീഡിയ ലഭ്യമായ ഉരുൾപൊട്ടലിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുള്ള സകല വീഡിയോയും എടുത്തുകൊണ്ട് അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം ഒരുമിച്ച് വെച്ച് ഉണ്ടാക്കിയൊരു വീഡിയോ ആണിത്.
ഇതുവരെ ഉരുൾപൊട്ടലിന്റെ ശബ്ദം അറിയാത്തവരുണ്ടാവൂലേ? അത് അനുഭവിച്ചായിരിക്കല്ല ശബ്ദം അറിയുള്ളൂ.
പക്ഷികളും മൃഗങ്ങളും നൽകുന്ന സൂചനകളുണ്ട്, അവ ഒന്ന് ശ്രദ്ധിക്കുക.
എൻ്റെ വീട്ടിലൊരു തത്ത ഉണ്ടായിരുന്നു. പൊട്ടുന്നതിന് മുമ്പായിട്ട് ഭയങ്കരമായിട്ട് കൂട്ടിലായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. ഉറുമ്പന്തി കയറിൻ്റെ പറഞ്ഞിട്ട് ഞാൻ അടിച്ചു നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പച്ചത്തൂവലൊക്കെ അടിച്ച് പോയിട്ടുണ്ട്.
12:30 ആയപ്പോൾ ഫുൾ കുറേ ആനയുണ്ട്, ഒന്നും രണ്ടും ആനയല്ല, കുറേ ആനകൾ വന്നു. പിന്നെ 1:30 ആയപ്പോഴാണ് ഉരുൾ പൊട്ടിയത്.
അന്തരീക്ഷത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് ഒന്ന് കേട്ടു നോക്കുക.
ഒരു 11:30 ആയപ്പോൾ നമുക്കെന്തോ ഒരു അപകടം വരുമ്പോൾ നമുക്കിങ്ങനെ തോന്നുകയാണ്, ഒരു ഭയങ്കര മഴ, മഴ നിൽക്കുന്നില്ല. പുത്തുമല പൊട്ടിയപ്പോൾ നമ്മുടെ അയൽവാസികൾ പുത്തുമലക്കാർ കുറച്ചാൾ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരുന്നു എന്ത് ഒരു ഭൂ പറഞ്ഞൊരു സൗണ്ടാണ് വരുന്നത്,
നല്ലൊരു ശബ്ദം.
അതേപോലെ പച്ചമഞ്ഞൾ ഉരച്ചൊരു മണവും വരുന്നുണ്ടെന്ന് പറഞ്ഞു. കിടന്ന റൂമിൻ്റെ ജർക്കിങ് വന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങളെ വീട് കംപ്ലീറ്റ്
കട്ടിലിങ്ങനെ കുലുങ്ങുന്നുണ്ട്.
ആ ചളീൻ്റെ മണം കൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ വീട്ടിലെ മോനും അടുത്ത വീട്ടിലെ കുട്ടി ഓം ചെയ്തു.
മരങ്ങളും നദികളും നൽകുന്ന ചില ലക്ഷണങ്ങൾ.
പുഴയിൽ ചളിയും ഒരു സ്മെല്ലുള്ള ചളിയും വെള്ളം കൂടി.
ഒരു രാത്രി 12:30 ആയപ്പോൾ പുഴയിലേക്ക് ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം സാധാരണക്കാളും കൂടിയിട്ടുണ്ട്. പുഴേൻ്റെ സൗണ്ട് മാറിയിട്ട് വേറൊരു സൗണ്ട് കേൾക്കാൻ തുടങ്ങി.
പിന്നെ നമുക്കൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്. പച്ചമഞ്ഞൾ നമ്മൾ കയ്യിൽ പിടിച്ച് ഉരച്ചാൽ മരങ്ങൾ കൂട്ടിയിടിച്ചിട്ടാണ്.
മരം വന്ന് അടിക്കുന്ന സൗണ്ടാണ് പിന്നെ കേൾക്കുന്നത്.
ഉരുൾപൊട്ടലിന്റെ സന്ദർഭത്തിൽ
ഭൂമി കുലുക്കം പോലുള്ള ഒരു സൗണ്ടാണ് വന്നത്.
ഇയർഫോണൊക്കെ കുത്തുമ്പോൾ അറിയില്ലേ, പുറത്ത് നമ്മൾ പറയണൊന്നും കേൾക്കില്ല. അങ്ങനത്തെ ഒരേ ഒച്ചയായിരുന്നു. ആദ്യം വെള്ളം വന്ന് പിന്നെ മരങ്ങൾ വരാൻ തുടങ്ങി. ആ പുഴയിൽ കൂടെ മണ്ണും മരവും പിന്നെ ഭയങ്കര സ്മെല്ലാ മണ്ണിന്റെ.
ഒരു മണവും ഒരു ഒച്ചയും. വാൽ തുറന്ന് നോക്കിയപ്പോൾ വീട് കുലുങ്ങുക.
ഉരുൾപൊട്ടി എന്നറിഞ്ഞാൽ തന്നെ പെട്ടെന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. തുടർന്നുള്ള ഓരോ ഉരുൾപൊട്ടലും അതിലേറെ ശക്തമായിട്ടായിരിക്കും.
പിന്നെ ഒരു 2:30 ആയപ്പോഴാണ് രണ്ടാമത്തെ പൊട്ടിലാണ് എല്ലാവരും ഒലിച്ചു പോയത്.
രണ്ടാമത്തേല് അതിനേം കാട്ടി പോസ്റ്റ് ചെയ്യുന്നു.
ഇതിലും വലുതായിരുന്നു 4 മണി 4:30 മണിക്ക് പൊട്ടിയതെന്നാ പറയുന്നത്.
ഫസ്റ്റിലെ പൊട്ടലിൽ വീടുകൾക്കൊന്നും സംഭവിക്കാത്തതുകൊണ്ട് അവർക്കൊന്നും ഇപ്പോൾ സംഭവിച്ചില്ല. പക്ഷേ രണ്ടാമത്തെ പൊട്ടലിന് വീടിളകി നിൽക്കല്ലേ, അയൽവാസികൾ കുറച്ചെണ്ണം അവരൊക്കെ പോയി.
ഒരു വ്യക്തിയും ഇനി ഉരുൾപൊട്ടൽ കാരണത്താൽ മരിക്കരുത്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക.